കാസർഗോഡ് നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പുനർജനി പരിപാടി സംഘടിപ്പിച്ചു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുനർജനി പരിപാടി ശ്രദ്ധേയമായി. N A Nellikunnu M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളോട് ഇപ്പോൾ ആളുകൾ ആവശ്യപ്പെടുന്നത് നല്ല ലോമാസ് ലാമ്പും ഐമാസ് ലാമ്പ്, നല്ല നഗരം പ്രകാശപൂരിതമാകുന്ന ലോമാസ് ലാമ്പും ഐമാസ് ലാമ്പും ഒക്കെ വേണമെന്നാണ്. എനിക്ക് തോന്നുന്നു, ഇങ്ങനെയുള്ള കുറേ സാഹിത്യകാരന്മാർ, അതുപോലെ തന്നെ കുറേ ലൈബ്രറികളുണ്ടെങ്കിൽ നമുക്ക് ഒരു ഐമാസ് ലാമ്പിന്റെയും ഒരു ലോമ ലോമാസ് ലാമ്പിന്റെയും ആവശ്യമില്ല എന്നതാണ്. ലൈബ്രറി തന്നെയാണ് ഒരു നാടിന്റെ വെളിച്ചം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ലൈബ്രറിയെ തീർച്ചയായും ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ടിയോടൊപ്പം അദ്ദേഹം ചെയർമാനായിരുന്നപ്പോൾ വൈസ് ചെയർമാനായിരുന്ന ഇപ്പോൾ ഈ വേദിയിലുള്ള ശ്രീ എ അബ്ദുറഹിമാൻ ഒരുപാട് കാര്യങ്ങൾ ആ ലൈബ്രറിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
റഹ്മാൻ തായലങ്ങാടി മുഖ്യ പ്രഭാഷണം നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് നഗരസഭ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എ അബ്ദുറഹിമാൻ, വികസന സ്ഥിരം സമിതി ചെയർമാൻ സഹിറാസിഫ്, ക്ഷേമ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റീത്ത ആർ, ഖാലിദ് പച്ചക്കാട്, സിയാന ഹനീഫ്, രജനി ആർ പി, രമേശ്, ലളിത എം, പത്മനാഭൻ ബ്ലാത്തൂർ, ദാമോദരൻ, മുഹമ്മദ് ഹാഷിം എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് സ്വാഗതവും കാസർഗോഡ് നഗരസഭ മുനിസിപ്പൽ എഞ്ചിനീയർ ദിലീഷ് എൻ ഡി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.